ഇവിടെ ഒരു ട്രയാങ്കിൾ പാറ്റേൺ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കിയാൽ. അപ്പോൾ ഇവിടെ ഞാൻ കാണുന്നത് ഈ ഒരു റെസിസ്റ്റൻസ് എല്ലാം അവിടെ കമ്പൈൻ ചെയ്താൽ, ഓക്കെ, ഈ ഒരു റെസിസ്റ്റൻസ് ലെവല് ഇത്രയും. ഓക്കെ, ഒന്നിവിടെ, രണ്ട് സപ്പോർട്ട് എന്ന് പറയുന്നത് ഈ രീതിയിൽ. ഓക്കെ, അതായത് കുറച്ചുകൂടെ സൂം ചെയ്ത് നോക്കാം, കാണിച്ചു തരാം. അതായത് നമ്മളിവിടെ നോക്കിയാൽ ഇത് ഓൾമോസ്റ്റ് ഒരു ട്രയാങ്കിൾ പാറ്റേൺ ആയിട്ട് നമുക്ക് കിട്ടും. ഇത് നമുക്ക് വേണമെങ്കിൽ ഡിസെൻഡിങ് ട്രയാങ്കിൾ പാറ്റേൺ എന്ന് വേണമെങ്കിലും പറയാം. അല്ലാന്നുണ്ടെങ്കിൽ രണ്ട് രീതിയിലും രണ്ടിടത്തും ഒരു ഇത് ഹൊറിസോണ്ടൽ അല്ലേ, ഇവിടെ ഒരിതുണ്ട്, സ്ലാൻഡിങ് ആയിട്ടുള്ളതാണ്. അപ്പൊ ഇതിനെ വേണമെങ്കിൽ നമുക്കൊരു ട്രയാങ്കിൾ പാറ്റേൺ എന്ന് വിളിക്കാം. ഇതിന്റെ ലോജിക്ക് മനസ്സിലായല്ലോ, ഇതെങ്ങനെയാണ് ഒരു കൺസോൾട്ടേഷൻ ഇതിനുള്ളിൽ നടക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇവിടെ നോക്കിയാൽ നമ്മൾ ഇതെന്താ, ഇവിടെ എന്താണ് ചെയ്തത്? ഇവിടെ ഈ ഒരു റെസിസ്റ്റൻസ് രണ്ട് പ്രാവശ്യം ടെസ്റ്റ് ചെയ്ത് ഈ ഒരു ഇവിടെ ഒരു റെസിസ്റ്റൻസ് നമ്മൾ എടുത്തു. ഇവിടെ രണ്ടാമത്തെ സ്ഥലം, ഇത് മൂന്ന്, നാലാമത്തെ പ്രാവശ്യമാണ് ബ്രേക്ക് ഔട്ട് വന്നത്. താഴ്ഭാഗത്ത് നോക്കുവാണെങ്കിൽ ഇവിടെ ഈ ഒരു സപ്പോർട്ട് 1 2 3 4. അപ്പോൾ ഈ ഒരു സപ്പോർട്ട് ഇത് നമ്മൾ കണക്ട് ചെയ്ത് വരച്ചപ്പോഴാണ് നമുക്ക് ഇങ്ങനെ ഒരു പാറ്റേൺ ഇവിടെ ഉണ്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയത്. പക്ഷെ ഇവിടുത്തെ സിറ്റുവേഷൻ നോക്കിയേ, നമ്മൾ പറഞ്ഞതുപോലെ ഇതൊരു കണ്ടിന്യൂഷൻ പാറ്റേൺ ആയിരുന്നെങ്കിൽ നമുക്ക് ഇവിടെ ഒരു ഇതാണ് കണ്ടിന്യൂഷൻ വരുന്നത് അല്ലെ. അതിനുശേഷമാണ് ഇവിടെ ഈ ഒരു കൺസോൾട്ടേഷൻ നടക്കുന്നത്. അപ്പോൾ ഇതിന് താഴേക്ക് ബ്രേക്ക് ഡൗൺ തരണമായിരുന്നു. പക്ഷെ ഇവിടെ ബ്രേക്ക് ഔട്ട് ആണ് തന്നത്, അല്ലെങ്കിൽ മുകളിലേക്കാണ് പോയത്. ഇത് റിവേഴ്സ് ചെയ്യുകയാണ് ചെയ്തത് അല്ലെ. അപ്പോൾ ഇങ്ങനെയും സംഭവിക്കാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ പ്രാക്ടിക്കൽ ആയിട്ടുള്ള ആപ്ലിക്കേഷൻ എടുക്കുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത്. ഏത് സൈഡിലോട്ട് ബ്രേക്ക് ഔട്ട് തരുന്നു, ബ്രേക്ക് ഔട്ട് തന്നതിന് ശേഷം മാത്രം എടുക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ ട്രേഡ് എടുക്കുമ്പോഴും ഇവിടെ ഒരു വ്യത്യാസമുണ്ട്. ഇവിടെ നമുക്ക് എങ്ങനെ ട്രേഡ് എടുക്കാൻ പറ്റും? ഇത് വലിയൊരു ക്യാൻഡിലാണ് അല്ലെ, വലിയൊരു ബ്രേക്ക് ഔട്ട് ക്യാൻഡിലാണ്. അപ്പോൾ ഇത്രയും വലിയ ക്യാൻഡിലിന്റെ മുകളിൽ നമ്മൾ ട്രേഡ് എടുക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. കാരണം നമ്മുടെ സ്റ്റോപ്പ് ലോസ് നമുക്ക് രണ്ട് രീതിയിൽ വയ്ക്കാം. ഒന്നില്ലെങ്കിൽ ഏറ്റവും താഴെ ഈ ഒരു സപ്പോർട്ട് ലൈനിന് താഴെ നമ്മൾ സ്റ്റോപ്പ് ലോസ് വയ്ക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെ പോയിട്ട് ഇങ്ങനെ ഒരു ഒരു ചെറിയൊരു ഡിപ്പ് അല്ലെങ്കിൽ ഒരു ചെറിയ ഡിഫറൻസ് വന്നിട്ടാണ് മുകളിലോട്ട് പോകുന്നത്. അപ്പോൾ അതിന് താഴെ നമുക്ക് വേണമെങ്കിൽ ഇവിടെ സ്റ്റോപ്പ് ലോസ് വയ്ക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു ഭാഗം ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഒരു പ്രീവിയസ് ക്യാൻഡിലിന്റെ ലോ നമുക്കിവിടെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല, ഇത്രയും താഴെയാണ് വെക്കാൻ പറ്റുന്നുള്ളൂ. എന്നാൽ ഈ ഒരു സ്റ്റോപ്പ് ലോസ് വളരെ വലുതാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒന്നുകിൽ നമുക്കിത് വിട്ടുകളയേണ്ടി വരും, അല്ലെങ്കിൽ നമുക്കിവിടെ ക്വാണ്ടിറ്റി കുറച്ചിട്ടാണെങ്കിലും എടുക്കേണ്ടി വരും. അപ്പോൾ ഈ ഒരു കേസിൽ അപ്പോൾ ഈ ഒരു വലിയ ട്രയാങ്കിൾ ഫോർമേഷൻ അല്ലെ വലിയ ക്യാൻഡിൽ ഫോർമേഷൻ ബ്രേക്ക് ഔട്ടിന്റെ സമയത്ത് ഉണ്ടാകുമ്പോൾ നമുക്ക് പൊതുവെ ട്രേഡ് എടുക്കാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഒരു വലിയൊരു ക്യാൻഡിൽ ബ്രേക്ക് ഔട്ട് തരുമ്പോൾ അതിന്റെ അറ്റത്ത് പോയി നമ്മളിവിടെ ഒരു എൻട്രി എടുക്കുന്നത് പൊതുവെ അത്ര നല്ലൊരു കാര്യമല്ല. കാരണം ഇവിടെ സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത് ഈ ഒരു ക്യാൻഡിൽ എന്ന് പറയുന്നത് തന്നെ ചിലപ്പോൾ നമ്മൾ ഇത് അവർലി ക്യാൻഡിലാണ്. ഇപ്പൊ ഡെയിലി ക്യാൻഡിലൊക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ 5ഉം 8ഉം 10ഉം ശതമാനമൊക്കെ ആയിരിക്കും ഒറ്റ ദിവസം തന്നെ മൂവ് ചെയ്യുന്നത്. അങ്ങനെയൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഒരു ബ്രേക്ക് ഔട്ട് തന്നെ ഒരു 10% ഒക്കെ മൂവ്മെന്റിൽ ഒരു ബ്രേക്ക് ഔട്ട് തന്നാൽ അതിന് മുകളിൽ നമുക്കിവിടെ ഒരു എൻട്രി എടുത്തിട്ട് അതിന് താഴെ ഇവിടെ സ്റ്റോപ്പ് ലോസ് വെക്കുമ്പോൾ 10% നമ്മുടെ റിസ്ക് വരുന്നത്. അപ്പോൾ ഇത് അഡ്വൈസബിൾ അല്ല, അല്ലെങ്കിൽ ഇത് നമ്മൾ ഇങ്ങനെ എടുക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ എടുക്കുന്നതിനേക്കാളും നല്ല രീതി എന്ന് പറയുന്നത് ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇങ്ങനെയാണ്. അതായത് ഈ ഒരു ക്യാൻഡില് ഒരു വലിയൊരു ക്യാൻഡിൽ ഫോർമേഷൻ ഒരു ബ്രേക്ക് ഔട്ട് തന്നാല് നമ്മൾ അന്നേരം ബ്രേക്ക് ഔട്ട് അല്ലെങ്കിൽ ആ ബ്രേക്ക് ഔട്ട് തരുന്ന ദിവസം അപ്പോൾ തന്നെ പോയി എൻട്രി എടുക്കാതെ നമ്മൾ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്താൽ ഇവിടെ രണ്ട് കാര്യങ്ങൾ സംഭവിക്കും. ഒന്നില്ലെങ്കിൽ അടുത്ത ദിവസം അതിനേക്കാളും വലിയ ക്യാൻഡിൽ ഫോർമേഷൻ അല്ലെങ്കിൽ അതിന്റെ മുകളിൽ ക്യാൻഡിൽ ഫോർമേഷൻ ഉണ്ടായി ഇത് മുകളിലേക്ക് പോകും. അല്ല എന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ കേസ് ഇത് താഴേക്ക് ഒരു പുൾ ബാക്ക് തരും. താഴേക്ക് ഒരു പുൾ ബാക്ക് തന്നിട്ടായിരിക്കും പിന്നെ ആയിരിക്കും ഇവിടുന്ന് ഒരു റിവേഴ്സൽ തന്നു പോകുന്നത്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് കേസിലും നേരെ പോകുന്ന കേസിലാണെങ്കിൽ നമ്മൾ ഈ ട്രേഡ് മറന്നു കളയുക, അടുത്ത ട്രേഡ് അല്ലെങ്കിൽ വേറെ സ്റ്റോക്ക് നോക്കുക. ഇങ്ങനത്തെ ഒരു കാര്യം അല്ലെങ്കിൽ കാരണം നമ്മുടെ ക്യാപിറ്റൽ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതാണ്. എങ്ങനെയെങ്കിലും ഇവിടെ ട്രേഡ് എടുക്കുക എന്നുള്ളതല്ല. നമ്മളൊരു പാറ്റേൺ ഐഡന്റിഫൈ ചെയ്തു, അതിന്റെ ഒരു ബ്രേക്ക് ഔട്ടും കണ്ടു എന്നും പറഞ്ഞുകൊണ്ട് ഇത്രയും നമ്മൾ ചെയ്തതല്ലേ, ഏതായാലും ഇവിടെ ട്രേഡ് എടുത്തിട്ട് പോകാം എന്ന് ചിന്തിക്കരുത്. അത് നമ്മളുടെ ക്യാപിറ്റൽ പ്രൊട്ടക്ട് ചെയ്യുക. നമുക്കിവിടെ ആരെയും പ്രൂവ് ചെയ്യാനൊന്നുമില്ല. നമ്മൾ എങ്ങനെയാ അനലൈസ് ചെയ്യുന്നത് അല്ലെങ്കിൽ എങ്ങനെയാ ട്രേഡ് എടുക്കുന്നത് എന്നൊന്നും നമുക്ക് പ്രൂവ് ചെയ്യാനില്ല. നമ്മുടെ ഉദ്ദേശം ഇവിടെ കാശുണ്ടാക്കുക, പോവുക, അല്ലെ? അപ്പോൾ ഇവിടെ നമുക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിലല്ല. ഓക്കെ, നമ്മൾ ഇത്ര ഐഡന്റിഫൈ ഒരു പാറ്റേൺ ഒക്കെ ഐഡന്റിഫൈ ചെയ്ത് ഒരു ട്രേഡ് അല്ലെങ്കിൽ ഒരു ബ്രേക്ക് ഔട്ട് കണ്ടാലും ഈ നമുക്ക് ഫേവറബിൾ ആയിട്ട് ഒരു എൻട്രി കിട്ടിയില്ലെങ്കിൽ നമ്മൾ അവിടെ എൻട്രി എടുക്കാൻ പോകാതിരിക്കുക. ഇത്രയും വലിയൊരു ക്യാൻഡിലാണ്, ഇത്രയും താഴെ സ്റ്റോപ്പ് ലോസ് വെക്കണം, അല്ലെങ്കിൽ താഴെ ഇത്രയും ഭയങ്കര സ്റ്റോപ്പ് ലോസ് ഒക്കെ വരുവാണെങ്കിൽ റിസ്ക് കൂടുതലാണെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റില്ല. ഒന്നെങ്കിൽ നമുക്ക് ക്വാണ്ടിറ്റി പിന്നെ എടുക്കണമെന്നാണെങ്കിൽ തീരെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ എടുക്കുക, നമ്മുടെ ഒരു സമാധാനത്തിന് വേണ്ടി തീരെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ ട്രേഡ് എടുക്കുക. പക്ഷെ ഇവിടെ ഇമോഷൻ അധികം സ്ഥാനമില്ല. നമ്മുടെ സമാധാനവും സമാധാന കേടുമൊന്നും മാർക്കറ്റിന് അറിയേണ്ട കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇത്ര ഇത് മുകളിലോട്ട് പിന്നെയും പോകുന്ന കാണുവാണെങ്കിൽ ഈ ഒരു ഇത് വിട്ടുകളയുക. രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ അത് നമ്മൾ നിരീക്ഷിക്കുമ്പോൾ ഇത് താഴേക്ക് ഒരു പുൾ ബാക്ക് തരുവാണെങ്കിൽ പുൾ ബാക്കിന് ശേഷം ഒരു റിവേഴ്സൽ അല്ലെ? ഈ പുൾ ബാക്ക് എങ്ങനെയാണ്? ഈ വലിയ ക്യാൻഡിലിന് ശേഷം പുൾ ബാക്ക് വരുന്നത് എങ്ങനെയാണ്? ആളുകൾ എന്താണ് ചിന്തിക്കുന്നത്? ഇത്രയും വലിയൊരു ക്യാൻഡിൽ ഫോർമേഷൻ വരുമ്പോൾ, ഇത്രയും വലിയൊരു ക്യാൻഡിൽ ഫോർമേഷൻ വരുമ്പം പെട്ടെന്ന് ആളുകൾ ചിന്തിക്കും, ഒരു നല്ലൊരു മൂവ്മെന്റ് കിട്ടി, നല്ലൊരു പ്രോഫിറ്റ് അല്ലെങ്കിൽ നല്ലൊരു പെർസെന്റേജ് മൂവ്മെന്റ് കിട്ടി, അതുകൊണ്ട് നമുക്ക് കുറച്ച് പ്രോഫിറ്റ് ഇവിടെ ബുക്ക് ചെയ്തേക്കാന്ന് വിചാരിച്ച് കുറച്ച് ആളുകളെങ്കിലും ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് സെല്ലിങ് തുടങ്ങുമ്പോഴാണ് ഒരു പുൾ ബാക്ക് വരുന്നത്. പക്ഷെ ഇതിന്റെ ഒരു ബ്രേക്ക് ഔട്ട് നല്ലൊരു മൂവ്മെന്റിൽ അല്ലെങ്കിൽ നല്ലൊരു മൊമെന്റത്തിലാണ് ബ്രേക്ക് ഔട്ട് തരുന്നത്. ഇതിന് നല്ലൊരു പൊട്ടൻഷ്യൽ ഉണ്ട് വീണ്ടും മുകളിലോട്ട് പോകാനെങ്കിൽ കൂടുതൽ പുൾ ബാക്ക് തരുന്ന ഒരു സമയത്ത് തന്നെ കൂടുതൽ ബയേഴ്സ് വീണ്ടും മേടിക്കും. അങ്ങനെ മേടിച്ചിട്ടാണ് ഇത് വീണ്ടും മുകളിലേക്ക് പോകുന്നത്. ഓക്കെ, അങ്ങനെ മേടിച്ച് മേടിച്ചാണ് ഇത് വീണ്ടും മുകളിലോട്ട് പോകുന്നത്. അപ്പൊ ഈ ഒരു പുൾ ബാക്കിൽ കുറച്ച് പേരെങ്കിലും ആ ഒരു സ്റ്റോക്ക് വിറ്റ് പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് ഒരു പുൾ ബാക്ക് തരുമ്പോൾ നമുക്കിവിടെ എൻട്രി ചെയ്യാം. ഇതായിരിക്കും അത് എൻട്രി ചെയ്താൽ അതിന് തൊട്ട് താഴെ നമുക്കിവിടെ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് ഇതെടുക്കുന്നത് നല്ലൊരു സേഫ് ആയിട്ട് നമുക്ക് ട്രേഡ് എടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് ഒരു വലിയൊരു ക്യാൻഡിലിൽ ബ്രേക്ക് ഔട്ട് തരുമ്പോൾ നമ്മൾ ട്രേഡ് എടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ നമ്മൾ ആ ഒരു സിമ്പിൾ ആ ഒരു കാര്യം തന്നെയാണ് ഇവിടെ കറക്റ്റ് ആയിട്ട് സംഭവിച്ചിരിക്കുന്നത്. ഇവിടെ രണ്ടാമത്തെ കേസാണ് സംഭവിച്ചിരിക്കുന്നത്. ഒരു വലിയൊരു ക്യാൻഡിൽ ബ്രേക്ക് ഔട്ട് വന്നതിന് ശേഷം കുറച്ച് പേര് ബുക്ക് ചെയ്തു, പ്രോഫിറ്റ് ബുക്ക് ചെയ്തപ്പോൾ സ്റ്റോക്ക് ഒന്ന് കുറച്ച് താഴേക്ക് ഇടിഞ്ഞു. ഇടിഞ്ഞതിന് ശേഷം കൂടുതൽ ബൈങ് പ്രഷർ, കാരണം ഇതിന്റെ മൊമെന്റം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇതിന്റെ ഒരു പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത് ഇതിന് മുകളിലോട്ട് പോകാൻ തന്നെയാണ്. അപ്പോൾ കൂടുതൽ ബയേഴ്സ്, കുറച്ചൊരു ഡിപ്പ് വന്നപ്പോൾ, ഈ ഒരു ബ്രേക്ക് ഔട്ടിന് ശേഷം ഒരു ഡിപ്പ് വന്നപ്പോൾ കൂടുതൽ ബയേഴ്സ് ഇവിടെ എൻട്രി ചെയ്തു. ഇതിന് കൂടുതൽ മുകളിലോട്ട് പോകാനുള്ള മൊമെന്റം കിട്ടി. അങ്ങനെ ഇത് മുകളിലോട്ട് പോകുന്നതാണ്, പ്രൈസ് മുകളിലോട്ട് പോകുന്നതാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ നോക്കിയാൽ നമുക്ക് ഇവിടെ ട്രേഡ് എടുക്കുകയാണെങ്കിൽ ഈ ഒരു ബ്രേക്ക് ഔട്ടിന് ശേഷം ഒരു പുൾ ബാക്ക് തന്ന് റിവേഴ്സൽ വരുമ്പോൾ നമുക്കിവിടെ ഒരു ട്രേഡ് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മൾ അപ്പൊ ഇത് നമുക്കിവിടെ സ്റ്റോപ്പ് ലോസ് തൊട്ട് താഴെ അല്ലെങ്കിൽ ഈ ഒരു റിവേഴ്സലിന് തൊട്ട് താഴെ ഇവിടെ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് നമുക്ക് ഈ ഒരു റിവേഴ്സൽ കാണിക്കുമ്പോൾ നമുക്കിവിടെ ഒരു എൻട്രി എടുത്താൽ നമ്മളിവിടെ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ റിസ്ക് എന്ന് പറയുന്നത് വളരെ ചെറുതായിട്ട് നമുക്കിവിടെ ട്രേഡ് എടുക്കാൻ പറ്റും. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഇവിടെ സമീപിക്കാം. അപ്പൊ ഇവിടുത്തെ റിസ്ക് നോക്കിയാൽ നമ്മൾ ഇവിടുത്തെ എൻട്രി, നമ്മൾ ഈ ഒരു റിവേഴ്സൽ തരുന്ന ഈ ഒരു ക്യാൻഡിലിന്റെ ഇവിടെ ഈ രണ്ട് ക്യാൻഡിൽ ഫോർമേഷൻ കഴിഞ്ഞു. അപ്പൊ നമ്മളിവിടെ ഒരു എൻട്രി എടുക്കുകയാണെങ്കിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് നമ്മൾ താഴെ വെച്ചു, നമുക്ക് ഏകദേശം ഒരു ഇത്രയും ലെവലിൽ നമുക്ക് റിസ്ക് വരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ റിവാർഡ് എന്ന് പറയുന്നത് 1:2 ആണെങ്കിൽ തന്നെ ഈ ഒരു റേഞ്ചിൽ എത്തുമ്പോൾ നമുക്ക് 1:1 1:1 നമുക്ക് റിവാർഡ് കിട്ടും. 1:2 ആണെങ്കിൽ അടുത്ത ഒരു പോയിന്റ് കൂടെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഇവിടെ എത്തുമ്പോൾ തന്നെ നമുക്ക് 1:2 റിസ്ക് റിവാർഡ് നമുക്ക് ഇവിടെ വരുന്നുണ്ട്. അതിനുശേഷം മൂവ്മെന്റ് മുകളിലോട്ട് വീണ്ടും പോകുന്നുണ്ട്. എന്നാലും നമുക്ക് കിട്ടേണ്ടതല്ലേ 1:2 നമുക്ക് അത്യാവശ്യം കിട്ടുന്നുണ്ട്. പിന്നെ അതിനുശേഷം മൂവ്മെന്റ് ഇവിടെ നോക്കുകയാണെങ്കിൽ ഇതെല്ലാം കണ്ടിന്യൂസ് അപ്പ് മൂവ്മെന്റിലാണ് പോകുന്നത്. നമുക്കിവിടെ പെട്ടെന്ന് ബുക്ക് ചെയ്യാനായിട്ടൊരു റിവേഴ്സലോ അല്ലെങ്കിൽ വേറെ കാരണങ്ങളൊന്നും കാണുന്നില്ല. അപ്പോൾ നമ്മളിവിടെ 1:2 നമ്മൾ ഏകദേശം 1:2 ഈ റേഞ്ചിൽ ബുക്ക് ചെയ്താൽ തന്നെ ഫോർ എക്സാമ്പിൾ നമുക്കിവിടെ വരച്ചു നോക്കാം. അതായത് നമ്മളിവിടെ എൻട്രി എടുത്താൽ നമ്മുടെ റിസ്ക് എന്ന് പറയുന്നത് നമുക്ക് ഇത്രയേ ഉള്ളൂ. ഏകദേശം 0.63% ആണ് റിസ്ക് വരുന്നത്. നമുക്ക് ഇതിലെടുക്കാം. ഓക്കെ, നമ്മുടെ റിസ്ക് എന്ന് പറയുന്നത് ഇത്രയാണ്, 0.63% ആണ് റിസ്ക് വരുന്നത്. അപ്പൊ റിവാർഡ് എന്ന് പറയുമ്പോൾ 0.63 എന്ന് പറയുമ്പോൾ നമ്മുടെ റിവാർഡ് ആ ഒരു തൊട്ടടുത്ത ക്യാൻഡിൽ തന്നെ വരുന്നുണ്ട്. ഇതാണ് ആ ഒരു തൊട്ടടുത്ത ക്യാൻഡിൽ തന്നെ 0.63 വരുന്നുണ്ട്. പിന്നെ അടുത്തത് 1.2 എന്ന് പറയുന്നത് 1.4 നമ്മൾ എത്ര എടുത്താലും നമ്മൾ ഇവിടെ തന്നെ വരുന്നുണ്ട്. ഇതിന്റെ മൂവ്മെന്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഏകദേശം ഇത് പോകുന്നത് ഈ ഒരു റേഞ്ച് അല്ലെങ്കിൽ ഈ ഒരു ക്യാൻഡിൽസ് ഒക്കെ വരെ നമുക്ക് കണ്ടിന്യൂസ് മൂവ്മെന്റ് ആണ് നമുക്ക് തരുന്നത് അല്ലെ. ഇവിടങ്ങളിലൊക്കെ നമുക്ക് കണ്ടിന്യൂസ് മൂവ്മെന്റ് അവിടെ ബുക്ക് ചെയ്യാൻ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. പിന്നെ വേണമെങ്കിൽ ഇവിടെ എത്തിയതിനു ശേഷം നമുക്ക് വേണ്ടി സ്റ്റോപ്പ് ലോസ്, ഞാൻ ആദ്യം പറഞ്ഞ ഒരു കൺസോൾട്ടേഷന്റെ ഇവിടെ ചെറിയൊരു രീതിയിലൊരു കൺസോൾട്ടേഷനാണ് കാണുന്നത് അല്ലെ. അതായത് ഇവിടെ എത്തി ഈ ഒരു 3-4 ക്യാൻഡിൽ നോക്കിയാൽ ഇവിടെ ഒരു കൺസോൾട്ടേഷൻ. അപ്പൊ ഇതിന് തൊട്ട് താഴെ നമുക്ക് വെച്ചിട്ടാണെങ്കിൽ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് വീണ്ടും ഹോൾഡ് ചെയ്താൽ ഇതിന് ഈ ഒരു റിവേഴ്സൽ വരുമ്പോൾ, ഈ ഒരു ഡിപ്പ് വരുമ്പോൾ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആയി നമുക്ക് എക്സിറ്റ് ആവാം. അല്ലെന്നുണ്ടെങ്കിൽ വീണ്ടും ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ ഡിപ്പിന് ശേഷം ഇത് മുകളിലേക്ക് പോകും. ഈ റിവേഴ്സൽ വരുമ്പോഴാണ് നമുക്ക് എക്സിറ്റ് ആവാൻ നോക്കാം. അല്ലെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒരു പോയിന്റിൽ ഇവിടെ എവിടെ എക്സിറ്റ് ആയാലും അതിന് മുന്നേ എക്സിറ്റ് ആയാലും നമ്മുടെ ഇവിടെ പ്രോഫിറ്റ് വരുന്നത് ഇപ്പോൾ തന്നെ 6% ആയി. ഇവിടെ നിന്ന് 6% നമ്മുടെ റിവാർഡ് റിസ്ക് എന്ന് പറയുന്നത് 0.63 മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അല്ലെ. അപ്പൊ ഇവിടെ നമുക്ക് റിവാർഡ് 6% കിട്ടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് അത്രയില്ലെങ്കിലും 1:2 നമുക്കിവിടെ സുഖമായിട്ട് കിട്ടാവുന്നതാണ്.
അതിനുശേഷം വരുന്ന ക്യാൻഡിൽസ് അനുസരിച്ച് ആ ഒരു സമയത്ത് നമ്മൾ ബുക്ക് ചെയ്യുന്ന സമയത്ത് റിവേഴ്സിലാണോ, ക്യാൻഡിൽസ് വീക്ക് ആണോ, മൊമെന്റം കുറഞ്ഞോ, ആളുകൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ തുടങ്ങിയോ, അതിനനുസരിച്ച് നമുക്ക് എക്സിറ്റ് ആവാം. അല്ല വീണ്ടും ആളുകൾ മേടിച്ചുകൊണ്ടിരിക്കുന്നതാണ്, ഇങ്ങനെ ക്യാൻഡിൽസ് കാണുവാണെങ്കിൽ നമുക്ക് വീണ്ടും ഹയർ റിട്ടേൺസിന് വേണ്ടി ഹോൾഡ് ചെയ്യാം, അല്ലെ? അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഈ ഓരോ പാറ്റേൺസിനെ കണ്ടിട്ട് നമ്മൾ ട്രേഡ് എടുക്കേണ്ടത്. ഇനി നമുക്ക് വേറൊരു ടൈം ഫ്രെയിമിലുള്ള വേറൊരു ചാർട്ട് നോക്കിയാൽ ഇത് ശ്രീ സിമെന്റിന്റെ ചാർട്ടാണ്. അപ്പോൾ ഇവിടെ നോക്കിയാൽ ഒരു ട്രയാങ്കിൾ പാറ്റേൺ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കിയാൽ.